യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ നമ്മളുടെ ഒരു മൈൻഡിലുണ്ടാവുക എന്നാണ് ഈ ഒരു ആയിരം subscribers ആവുകയെന്നായിരിക്കും അല്ലേ. അപ്പോൾ തുടങ്ങിയവർക്കൊക്കെ അറിയായിരിക്കും അത് ചെറിയൊരു പണിയല്ല, കുറച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു വർഷമായിട്ടോ ഈ ഒരു ആയിരം subscribers എന്നുള്ള ആ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലാണ് കേട്ടോ ഞാൻ ഫസ്റ്റായിട്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അങ്ങനെയാണ് കേട്ടോ, ഒരു ഡിസംബറിലാണ്. അപ്പം ഞാനല്ല തുടങ്ങിയത്, എൻ്റെ ഹസ്ബൻഡാണ് തുടങ്ങിയത്. അപ്പം നമ്മൾ ആദ്യം ഇതത്ര കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കണ്ണിൽ കാണുന്ന വീഡിയോസൊക്കെ ചുമ്മാ അങ്ങനെ ഇടുമായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴാണ് നമ്മൾ ഇത് കുറച്ചൊന്ന് സീരിയസ് ആക്കി എടുക്കണം, പിന്നെ നല്ല വീഡിയോസൊക്കെ ഇടണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടോ നല്ല വീഡിയോസൊക്കെ, നല്ല വീഡിയോസ് എന്ന് പറയാൻ പറ്റില്ല, വീഡിയോസൊക്കെ ഒന്ന് കുറച്ച് ശ്രദ്ധിച്ചിടാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോയി. പക്ഷെ ഭയങ്കരമായിട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരുടെയും ഡൗട്ടാണ്, എല്ലാവരുടെയും അല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഡൗട്ടാണ്, ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയില്ലേ, പൈസ ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവില്ലേ, അത് നിങ്ങൾക്കും കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ആയിരം subscribers ആയിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടുമോ എന്നുള്ളതാണ് ഡൗട്ട്. ആയിരം subscribers ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും. പക്ഷേ അതിന് ഒരു സംഭവം കൂടി നമ്മൾ കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട് കേട്ടോ. നാലായിരം വാച്ച് അവർ, അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും പ്ലസ് നാലായിരം വാച്ച് അവറും ഉണ്ടെങ്കിലാണ് കേട്ടോ നമുക്ക് പൈസ കിട്ടി തുടങ്ങുക, അതായത് മോണിറ്റൈസ് ആയി ആകുക. അപ്പം എനിക്ക് ആയിരം subscribers ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കുറേ ആൾക്കാരുടെ ഒക്കെ കാല് പിടിച്ചിട്ടായിരുന്നു കേട്ടോ ഫസ്റ്റൊക്കെ എനിക്ക് subscribers ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കുറേ എന്നോടുള്ള സ്നേഹം കൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ ചോദിക്കുന്നവരൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇരുന്നൂറ്റി അൻപത് പേരെ ഞാൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമ്മളെ നമ്മൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഞാൻ thanks പറയാണ്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ ഒരു ആയിരം subscribers എന്ന് പറയുന്നത് തുടക്കക്കാരെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു സംഭവമാണ്. എന്തായാലും അത് ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഉണ്ടാക്കുന്നത് brownie. അപ്പം കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ brownie ഉണ്ടാക്കുന്നുണ്ട് എന്തായാലും. ഇനി അടുത്തത് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മോണിറ്റൈസ് ആകും. ആ ഒരു മൊമെൻറ്റിനും കൂടി വേണ്ടിയിട്ട് ഞാനിനി വെയിറ്റിംഗ് ആണ്. ഇനി അതിന് എത്ര ദിവസം ഞാൻ കഷ്ടപ്പെടണം എന്നൊന്നും അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ. ഈ കാണുന്നവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സഹകരിക്കണം.
എന്നിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട്സും എനിക്കറിയുന്നവരൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒരു ഹായ് ഒന്ന് കമൻറ്റ് അയക്കണം കേട്ടോ. അപ്പോൾ ആരൊക്കെ കണ്ടു എന്ന് എനിക്കറിയാലോ. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ വീഡിയോ കാണുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ടാസ്ക്. അപ്പം എല്ലാവരും ഹായ് അയക്കണം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് brownie കേട്ടോ. അപ്പം നമ്മളതിനായിട്ട് ബട്ടർ എടുത്തിട്ടുണ്ട്, ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മളൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അതൊരു മുക്കാൽ കപ്പ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ആ ഒരു പഞ്ചസാര അലിയുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദപ്പൊടിയും കാൽ കപ്പ് കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് കൂടെ പാലൊഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏതൊരു ട്രെയിലാണോ ഒഴിക്കുന്നത് ആ ഒരു ട്രെയിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. എന്നിട്ട് അതൊഴിച്ചിട്ട് നമുക്കിതേപോലെ വലിയൊരു പാത്രത്തിൽ ഒരു തട്ടെന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ brownie ഇവിടെ സെറ്റാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാൻ എൻ്റെ ഒരു സന്തോഷം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു brownie കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര കഷ്ടമാണെന്ന്. അല്ല കേട്ടോ, ഭയങ്കര ഈസിയാണ്. കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിൽ ചെറിയൊരു റേറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്, സോഫ്റ്റായിട്ടുള്ള ഒരു brownie ൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടാനും മറക്കരുത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഹായ് അയക്കേണ്ടതാണ്. ശരി, thank you.